PULICKAN'S GRAND Homes And പ്രോപ്പർട്ടീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ ബിബിൽ. ഇന്നത്തെ വീഡിയോ കോട്ടയം ജില്ലയിൽ പാലായ്ക്കടുത്ത് പാലാ തൊടുപുഴ റൂട്ടിൽ പ്രവിത്താനത്തിന് സമീപം രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ്, നാല് ബെഡ്റൂം, നാല് attached bathroom, porch, sit out, living area, family living, dining hall, kitchen, work area, പന്ത്രണ്ട് സെന്റ് സ്ഥലം, വറ്റാത്ത വെള്ളം, കിഴക്ക് ദർശനം എന്നീ സൗകര്യത്തോടു കൂടിയുള്ള പുതുപുത്തൻ ഒറ്റനില വീട് വിൽപ്പനയ്ക്ക്. തൊണ്ണൂറ്റി അഞ്ച് ലക്ഷം രൂപയാണ് ഈ കാണുന്ന വീടിനും സ്ഥലത്തിനും കൂടി ഉടമ പ്രതീക്ഷിക്കുന്ന വില. വിലയിൽ മാറ്റം വരുത്തുന്നതാണ്. ഈ വീടിന്റെ തൊട്ടടുത്തു കൂടിയുള്ള പഞ്ചായത്ത് റോഡ് വഴി കോട്ടയം ജില്ലയിലെ പ്രമുഖ സ്കൂളുകൾ, കോളേജുകൾ എന്നിവിടങ്ങളിലെ എല്ലാ വാഹനങ്ങളും എത്തുന്നതാണ്. വീട് വാങ്ങുന്നതിനായി ഹോം ലോൺ ആവശ്യമുള്ളവരാണ് എങ്കിൽ എല്ലാ ബാങ്കുകളുടെയും ലോണുകൾ ഉത്തരവാദിത്തോടു കൂടി ചെയ്തു തരുന്നു. ഇതിനായുള്ള എല്ലാവിധ ഡോക്യുമെന്റ്സുകളും തയ്യാറാക്കി നൽകുന്നതാണ്. ലോൺ അറേഞ്ച് ചെയ്യുന്നതിനായി യാതൊരുവിധ ഫീസും ഈടാക്കുന്നതല്ല. ഈ സേവനം തികച്ചും സൗജന്യമാണ്. പൂർണ്ണമായും വാസ്തു ശാസ്ത്ര വിധിപ്രകാരം നിർമ്മിച്ചിരിക്കുന്ന ഈ വീട് കിഴക്ക് ദർശനമായാണ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഇവിടെ നിന്നും super market, bank, A T M, restaurant, medical store, cold storage, Akshaya centre, petrol pump, textiles, hospital എന്നിവിടങ്ങളിലേക്കെല്ലാം ഒരു കിലോമീറ്ററിൽ താഴെ മാത്രമേ ദൂരമുള്ളൂ. വീടിന്റെ നാലതിരുകളും ചുറ്റുമതിൽ കെട്ടിത്തിരിച്ച് ഗേറ്റ് വെച്ച് സുരക്ഷിതമാക്കിയിട്ടുണ്ട്. വീടിന് പിന്നിലായി ടെറസിലേക്കുള്ള സ്റ്റെയർ കേസ് നൽകിയിരിക്കുന്നു. ടെറസ് പൂർണ്ണമായും റൂഫ് ചെയ്തിട്ടുണ്ട്. റൂഫിങ്ങിനായി നാച്ചുറൽ ഓടും ബാക്കിയുള്ളിടത്ത് റൂഫിംഗ് ഷീറ്റുമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇവിടെ നിന്നും പ്രവിത്താനം ടൗണിലേക്ക് ഒരു കിലോമീറ്ററും Pala K S R T C bus സ്റ്റാൻഡിലേക്ക് ഏഴ് കിലോമീറ്ററും തൊടുപുഴ ടൗണിലേക്ക് ഇരുപത്തി അഞ്ച് കിലോമീറ്ററും ഭരണങ്ങാനം പള്ളിയിലേക്ക് ആറ് കിലോമീറ്ററും ചൂണ്ടച്ചേരി എഞ്ചിനീയറിംഗ് കോളേജിലേക്ക് രണ്ടേകാൽ കിലോമീറ്ററും കാർമൽ ഹോസ്പിറ്റലിലേക്ക് ആറ് കിലോമീറ്ററും മുത്തോലി ബ്രില്യന്റ് സ്റ്റഡി സെന്ററിലേക്ക് പതിനൊന്ന് കിലോമീറ്ററും ചേർപ്പുങ്കൽ മാർസ്ലീവ മെഡിസിറ്റിയിലേക്ക് പതിനാല് കിലോമീറ്ററും കോട്ടയം റെയിൽവേ സ്റ്റേഷനിലേക്ക് മുപ്പത്തി നാല് കിലോമീറ്ററും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് എഴുപത്തി രണ്ട് കിലോമീറ്ററും മാത്രമാണ് ദൂരം. ഈ കാണുന്നതാണ് കിണർ. ഏത് കടുത്ത വേനലിലും വറ്റാത്ത വെള്ളമാണ് ഇവിടെയുള്ളത്. ഒരിക്കലും വറ്റാത്ത കിണർ വെള്ളം ലഭിക്കുന്ന ഈ പ്രദേശത്ത് യാതൊരുവിധ വെള്ളപ്പൊക്ക ഭീഷണിയുമില്ല. മുൻവശത്തെ റോഡിൽ നിന്നും വരുന്ന വാഹനം ഗേറ്റ് കടന്ന് ഈ കാണുന്ന പോർച്ചിലേക്ക് പ്രവേശിക്കാവുന്ന രീതിയിലാണ് പാർക്കിംഗ് നൽകിയിട്ടുള്ളത്. Innova Crysta, Mahindra X U V തുടങ്ങിയ ഏത് വലിയ വാഹനവും എളുപ്പത്തിൽ കയറ്റിയിടുവാനും തിരിച്ചിറക്കുവാനും പറ്റുന്ന രീതിയിലാണ് പോർച്ചിന്റെ നിർമ്മാണം. ഈ വീടിന്റെ കതകുകൾ, കട്ടളകൾ, ജനലുകൾ, ജനൽപ്പാളികൾ എന്നിവയെല്ലാം തേക്കിൻ തടിയിലും ആഞ്ഞിലിയിലും പ്ലാവിൻ തടിയിലും മാത്രം പണി കഴിപ്പിച്ചിരിക്കുന്നു. സിറ്റൗട്ടിൽ നിന്നും തേക്കിൻ തടിയിൽ പണി കഴിപ്പിച്ച മെയിൻ ഡോർ കടന്ന് നേരെ പ്രവേശിക്കുന്നത് ഈ കാണുന്ന ലിവിംഗ് ഏരിയയിലേക്കാണ്.
ഈ വീടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. എല്ലാ ജോലികളും തീർത്തു തരുന്നതാണ്. തൊണ്ണൂറ്റി അഞ്ച് ലക്ഷം രൂപ വില പ്രതീക്ഷിക്കുന്ന ഈ വീടിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾക്കായി eight double three triple zero six seven eight nine എന്ന നമ്പറിലേക്ക് കോൾ ചെയ്യുകയോ വാട്സപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്യാം. ലിവിംഗ് ഏരിയയിൽ നിന്നും നേരെ പ്രവേശിക്കുന്നത് ഈ കാണുന്ന ഡൈനിങ് ഹാളിലേക്കും ഫാമിലി ലിവിംഗിലേക്കുമാണ്. പ്രമുഖ ഫുഡ് ഡെലിവറി കമ്പനികളായ സ്വിഗ്ഗി, സൊമാറ്റോ എന്നിവയുടെ എല്ലാ സേവനങ്ങളും ഈ വീട്ടിൽ ലഭിക്കുന്നതാണ്. ലിവിംഗ് ഏരിയയിലും ഡൈനിങ് ഹാളിലും ഫാമിലി ലിവിംഗിലും ബെഡ്റൂമുകളിലും ഉപയോഗിച്ചിരിക്കുന്ന ടൈലുകൾ എല്ലാം ബ്രാൻഡഡ് കമ്പനിയുടെ നാല് കിരണ്ടിന്റെ വിട്രിഫൈഡ് ടൈലുകളാണ്. ഡൈനിങ് ഹാളിന്റെ സമീപത്തു നിന്നും അല്പം ഉള്ളിലേക്ക് മാറിയാണ് വാഷ് കൗണ്ടർ കൊടുത്തിരിക്കുന്നത്. ബ്രാൻഡഡ് കമ്പനിയായ ജാഗ്വാറിന്റെ വാഷ് ബേസിനാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ഡൈനിങ് ഹാളിൽ നിന്നും പ്രവേശിക്കാവുന്ന രീതിയിൽ ഇവിടെ മനോഹരമായ ഒരു കോർട്ട്യാർഡ് ഒരുക്കിയിട്ടുണ്ട്. ഡൈനിങ് ഹാളിനോട് ചേർന്ന് തന്നെയാണ് കിച്ചന്റെ സ്ഥാനം. കിച്ചൺ ഡോറിന്റെ പകുതിയിലേറെ ഭാഗം ഡിസൈൻ ഗ്ലാസ് കൊടുത്ത് മനോഹരമാക്കിയിരിക്കുന്നു. കിച്ചണിൽ തടിയിൽ തീർത്ത ധാരാളം കബോർഡുകളും കൊടുത്തിട്ടുണ്ട്. ബ്ലാക്ക് കളറുള്ള ഗ്രാനൈറ്റ് ആണ് കിച്ചൺ സ്ലാബായി ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിനു ചുറ്റുമായി മിക്സി, ഓവൻ, ഫ്രിഡ്ജ്, ഗ്രൈൻഡർ എന്നീ ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾ വെക്കുന്നതിനുമായി ഓരോന്നിനും പ്രത്യേകം പവർ പ്ലഗുകൾ നൽകിയിട്ടുണ്ട്. കിച്ചണോട് ചേർന്ന് തന്നെയാണ് വർക്ക് ഏരിയയുടെ സ്ഥാനം. വർക്ക് ഏരിയയിലും കിച്ചണിലും ഓരോ വാഷ് കൗണ്ടർ വീതം കൊടുത്തിരിക്കുന്നു. ഈ വീടിന്റെ വയറിങ്ങിനായി ഉപയോഗിച്ചിരിക്കുന്ന സ്വിച്ചുകൾ, കേബിളുകൾ എന്നിവയെല്ലാം ബ്രാൻഡഡ് കമ്പനികളുടേത് മാത്രമാണ്. കിച്ചണിൽ നിന്നും ഈ കാണുന്ന ഡോറ് കടന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന ഭാഗത്ത് ഇവിടെ ഒരു വർക്ക് ഏരിയ കൂടി ഒരുക്കിയിരിക്കുന്നു. ഇവിടെ ഇൻവെർട്ടർ വെക്കുന്നതിനായുള്ള സൗകര്യവും ചെയ്തിട്ടുണ്ട്. പന്ത്രണ്ട് സെന്റ് സ്ഥലത്ത് രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ പണി കഴിപ്പിച്ച ഈ വീടിന് നാല് ബെഡ്റൂമുകളാണുള്ളത്. നാലും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയതാണ്. ഈ കാണുന്നതാണ് മാസ്റ്റർ ബെഡ്റൂം. വീടിന്റെ നാലു വശങ്ങളിലും സി സി ടി വി ക്യാമറകൾ വെക്കുന്നതിനായുള്ള സൗകര്യം ചെയ്തിരിക്കുന്നു. ബെഡ്റൂമിന്റെ സമീപത്തു നിന്നും അല്പം ഉള്ളിലേക്ക് മാറി ഡ്രസ്സിംഗ് ഏരിയയും വാർഡ്രോബും കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്നതാണ് ബെഡ്റൂമിനോട് ചേർന്നുള്ള ബാത്റൂം. ബാത്റൂമുകളിൽ ഉപയോഗിച്ചിരിക്കുന്ന സാനിറ്ററി ഐറ്റംസ് എല്ലാം സെറ, ജാഗ്വാർ എന്നീ ബ്രാൻഡഡ് കമ്പനികളുടേത് മാത്രമാണ് ഈ കാണുന്നത്. ഈ വീടിന് ഉപയോഗിച്ചിരിക്കുന്ന കതകുകൾ, കട്ടളകൾ, ജനലുകൾ, ജനൽപ്പാളികൾ, വാർഡ്രോബുകൾ, കബോർഡുകൾ എന്നിവയെല്ലാം തേക്കിൻ തടിയിലും ആഞ്ഞിലിയിലും പ്ലാവിൻ തടിയിലും മാത്രം പണി കഴിപ്പിച്ചിരിക്കുന്നു. ഈ ബെഡ്റൂമിന്റെ ഇരുവശങ്ങളിലുമായി മൂന്ന് പാളികളുള്ള ഓരോ ജനലുകൾ വീതം നൽകിയിട്ടുണ്ട്. ബെഡ്റൂമിനോട് ചേർന്നുള്ള ബാത്റൂമാണിത്. ബാത്റൂമുകളുടെ നാലു വശങ്ങളിലും വാൾ ടൈലുകൾ ഒട്ടിച്ച് മനോഹരമാക്കിയിരിക്കുന്നു. ഇത് കാണുന്നതാണ് മൂന്നാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയതാണ്.
പൂർണ്ണമായും വാസ്തു ശാസ്ത്ര വിധിപ്രകാരം നിർമ്മിച്ചിരിക്കുന്ന ഈ വീട് കിഴക്ക് ദർശനമായാണ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. മൂന്നാമത്തെ ബെഡ്റൂമിനോട് ചേർന്നുള്ള ബാത്റൂമാണിത്. എല്ലാ ബാത്റൂമുകളുടെയും ഒരു കോർണറിലായി ഓരോ വാഷ് കൗണ്ടർ വീതം കൊടുത്തിരിക്കുന്നു. ഇതാണ് നാലാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയതാണ്. രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ സ്വന്തം ആവശ്യത്തിന് വേണ്ടി മാത്രം പണി കഴിപ്പിച്ച ഈ വീടിന് തൊണ്ണൂറ്റി അഞ്ച് ലക്ഷം രൂപയാണ് ഉടമ പ്രതീക്ഷിക്കുന്നത്. വിലയിൽ മാറ്റം വരുത്തുന്നതാണ്. ഈ വീടിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾക്കായി വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വിളിക്കുകയോ വാട്സപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്യാം. നമ്പർ ഒരിക്കൽ കൂടി eight double three triple zero six seven eight nine.